ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവയോഗീശ്വരൻ്റെ ചൈതന്യമുള്ള ഈ ഗ്രൂപ്പ് നോക്കുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം. അദ്ദേഹത്തിൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് ഈ 1-ാം തീയതി നവംബർ മാസം ചതയ ദിനത്തിന് അദ്ദേഹത്തിൻ്റെ മഹാനായ ശിവയോഗീശ്വരൻ്റെ സമാധിയിലെത്തിയ ഭക്തജനങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നത്. അവിടെ അദ്ദേഹത്തിന് നമ്മൾ നെയ്വിളക്കുകളാണ് സമർപ്പിക്കുന്നത്. നെയ്യ് ഒഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം നമ്മളവിടെ നെയ്യ് ഒഴിച്ചുള്ള വിളക്കുകളാണ് കത്തിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ആ ഇൻഡ്യൂഷൻ തന്നത്. അത് പ്രകാരം അവിടെ വരുന്ന ഭക്തരെല്ലാവരും ചേർന്നാണ് അദ്ദേഹത്തിനുള്ള നെയ്വിളക്കുകളും കാര്യങ്ങളും എല്ലാം ഒരുക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാമല്ലോ. അതെല്ലാം ഒരുക്കി അവിടെ വെച്ച് പിന്നെ ഒരു നക്ഷത്ര ആകൃതിയിലുള്ള ഒരു നെയ്വിളക്കിൻ്റെ തട്ടമുണ്ട്. അതിനകത്ത് വെള്ളം നിറച്ച് നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ താമര മേടിച്ചുകൊണ്ട് പോകും. ആ താമര അതിനകത്ത് അതായത് വെള്ളം ഒഴിക്കുന്നതിന് വേണ്ടിയാണ് താമര അതിനകത്ത് സമർപ്പിച്ച് അതിനുശേഷം ആ വിളക്കുകളെല്ലാം കത്തിച്ചതിന് മുമ്പായിട്ട് അദ്ദേഹത്തിന് കൊണ്ടുവന്ന സാധനങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ഓരോരോ ഭക്തജനങ്ങൾ അവരുടെ ഇൻഡ്യൂഷ പ്രകാരം കൊണ്ടുവരുന്നതാണ്. ഞാൻ ആരോടും എന്ത് കൊണ്ടുവരണമെന്നൊന്നും ഞാൻ പറയാറില്ല. അവർക്ക് അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്ന, അവർ ബേക്കറിയിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇൻഡ്യൂഷൻസ് വരും, ഇത് മേടിക്കുക. അങ്ങനെ ആ രീതിയിൽ അവരവിടെ കൊണ്ടുവന്ന് വെക്കുന്ന സാധനങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ അവിടെ കൊണ്ടുവരാറുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രസാദം എന്ന രീതിയിൽ ഞാനിതെല്ലാം അവിടെ വരുന്നവർക്ക് തന്നെ അങ്ങ് കൊടുക്കും കേട്ടോ. പ്രസാദമാണല്ലോ അത്. എല്ലാവരും അത് വളരെ സന്തോഷപൂർവ്വം അവരത് വാങ്ങിച്ച് ഒരു പ്രസാദം എങ്ങനെയാണോ നമ്മൾ സേവിക്കുന്നത് അതുപോലെ അവരത് കഴിച്ചിട്ടാണ് അവിടെ നിന്നും അവർ പോകുന്നത്. മാത്രമല്ല ഇതിന് പുറമെ കരിക്കുകൾ മേടിച്ചുകൊണ്ട് വരും. നമ്മൾ കരിക്കും അവിടെ സമർപ്പണമായി വെക്കാറുണ്ട്. അങ്ങനെ ഈ ഒരു 1-ാം തീയതിയും ഒരുപാട് ഭക്തജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹ പൂർത്തീകരണം ലഭിച്ചവരും അവർക്ക് ആഗ്രഹങ്ങൾ കിട്ടുവാൻ വേണ്ടിയും മീൻസ് അവർക്കുള്ള വിഷമങ്ങളും കാര്യങ്ങളും മാറുവാൻ വേണ്ടിയും ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ആ പ്രാർത്ഥനയുടെ ഫലം ലഭിക്കാറുണ്ട്. അതിനുശേഷം അവരവിടെ വന്ന് ആ അവരുടെ നേർച്ചകൾ ചേർക്കുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ അദ്ദേഹത്തിന് വന്ന സാധനങ്ങളെല്ലാം വെച്ചതിന് ശേഷം നമ്മൾ വിളക്കെല്ലാം കത്തിച്ച് അവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരും ഒരു കുടുംബത്തെ പോലെ, പലരും എന്നോട് പറയാറുണ്ട്, അവിടെ വന്നതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ അവരുടെ അനുഭവം, ഒരു കുടുംബത്തിൽ വന്നിട്ട് പോകുന്നതിൻ്റെ ഒരു അനുഭവമാണ് അവർക്കവിടെ ലഭിക്കുക എന്നും മനസ്സിൻ്റെ ഭാരമെല്ലാം കുറഞ്ഞ് ഒരു എന്താ പറയുന്ന ഒരു മനസ്സിൻ്റെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം അവിടെ ഇറക്കി വെച്ചിട്ട് പോകുന്നൊരു അനുഭവമാണ് അവർക്കുണ്ടാവുക എന്നാണ് അവർ പറയുന്നത്. അത് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ട് സുനിലേട്ടാ, അല്ലെങ്കിൽ സുനിൽ സാറേ, അവിടെ വന്നിട്ട് പോയതിനു ശേഷം അവിടെ കണ്ടവരെല്ലാം എനിക്കൊരു കുടുംബമായിട്ടാണ് തോന്നിയത്. അതങ്ങനെയാണ്, ഇവിടെ വരുന്നവരെല്ലാം ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ് നമ്മളെല്ലാവരും. ഏതൊക്കെ ജന്മത്തിൽ എവിടെയൊക്കെയൊക്കെ കണ്ടു മറന്നവരോ അല്ലെങ്കിൽ ഒരു ലിങ്ക് ഉള്ളവരോ ആയിരിക്കും ഉറപ്പായിട്ട്. അങ്ങനെയുള്ളവരെ മാത്രമേ അദ്ദേഹം കണക്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ഉറപ്പാണ്, അതിനൊരു മാറ്റവും ഇല്ല. ഒരു വരുന്നവരെല്ലാം അത്രയും വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തിനെ സേവിക്കുകയും അദ്ദേഹത്തിൻ്റെ നാമാവലി വായിക്കുകയും അദ്ദേഹത്തിൻ്റെ കാരുക്ക് സമർപ്പിക്കുകയും അർപ്പണബോധത്തോടു കൂടിയാണ് ഇവരെല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. എന്ത് കാര്യവും നമ്മളൊരു അർപ്പണബോധത്തോടു കൂടി ചെയ്യണം, ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ബലം കിട്ടത്തുള്ളൂ. ഞാൻ പറയുന്നത് പോലെ ഒരു കല്ലായിരുന്നാലും നമ്മളതിനെ പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണമായി പോസിറ്റീവോടുകൂടി പ്രാർത്ഥിക്കുക. അപ്പോൾ മാത്രമേ നമുക്കതിൻ്റെ എനർജി തിരിച്ച് കിട്ടത്തുള്ളൂ. നിങ്ങളൊരു നെഗറ്റീവ് മെൻറ്റാലിറ്റിയിലാണ് അത് കിട്ടുമോ അല്ലെങ്കിൽ ലഭിക്കുമോ എന്ന് വിചാരിച്ച് പോയാൽ ഒരിക്കലും നിങ്ങൾക്കത് ലഭിക്കില്ല. അതിന് വേറെ ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനെ നമ്മൾ പൂജിച്ചാലും അല്ലെങ്കിൽ എന്തിനെ നമ്മൾ വിശ്വസിച്ചാലും പൂർണ്ണമായി അർപ്പണബോധത്തോടും കൂടി നിങ്ങൾ വിശ്വസിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ശിവയോഗീശ്വരനെ ആയാൽ പോലും അവിടെ വരുന്നവർ പൂർണ്ണമായിട്ട് വിശ്വസിച്ചാണ് അവിടെ വരുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഇതും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഓരോ ദിവസം കഴിയുന്തോറും ആളുകൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ അത്രയ്ക്ക് റഷാണ് അവിടെ കിട്ടുന്നത്. നമുക്ക് നാമാവലി വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് പേര് ഇവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ലാതെ മാറിയും ബാക്കിലും ഒക്കെയാണ് നിൽക്കുന്നത്. അതെല്ലാം വളരെ നല്ല കാര്യമാണ്. കാരണം ആളുകൾ അറിഞ്ഞു മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ വൈഭവം മനസ്സിലാക്കി അവിടെ വരികയാണ്. പലർക്കും പല പല ആഗ്രഹ പൂർത്തീകരണങ്ങളും നടന്നിട്ടുണ്ട്. അവരവിടെ വരും, അദ്ദേഹത്തെ സമർപ്പിക്കും. ചിലപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. അതെല്ലാം നമ്മൾ തിരിച്ച് അവർക്ക് തന്നെ ഒരു പ്രസാദം എന്ന രൂപേണ കൊടുത്തുവിടുകയും അതെല്ലാം കഴിഞ്ഞ് ചിലവരെന്നെ അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അവരെ ചില പ്രശ്നങ്ങൾ എന്നോട് ചോദിക്കും. കണക്റ്റായാൽ അവിടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിനുള്ള പ്രതിവിധികൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർക്ക് എന്താണോ അവർക്കൊരു ബുദ്ധിമുട്ട് അവർക്ക് ചോദിക്കും. ആ മഹാനായ ശിവയോഗീശ്വരൻ എന്നിൽ കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ അവർക്കുള്ള പ്രതിവിധി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ഞാൻ പറയാറുണ്ട്. ചിലർ ബ്ലെസ്സിങ്സ് ചോദിക്കാറുണ്ട്, ഞാൻ ബ്ലെസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള അദ്ദേഹം എന്താണോ പറയുന്നത് അത് തന്നെയാണ്, അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല. അദ്ദേഹം എന്നെ തോന്നിപ്പിക്കുക, എൻ്റെ മനസ്സിന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവരോടെല്ലാം പറയുന്നത്. അവർ അവിടെ നിന്നും നാമാവലി വായിക്കുന്ന രംഗമാണ്, നിങ്ങൾക്കത് കേൾക്കാം.
ആ, ഇവർ രണ്ടുപേരും കൊടുക്കുക.
ഈ നാമാവലി വായിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേക എനർജി ഫോം ആവാറുണ്ട് കേട്ടോ.
അമ്മയും നിന്റെ
ആ ഒരു ഓറ ഫുള്ള് ടൈറ്റായി നല്ലൊരു എനർജിക്കായിട്ട് മാറാറുണ്ട് ആ ഓറ
അച്ഛന്മാരെ കൊണ്ടുപോകും.
എല്ലാവർക്കും ഭയങ്കര വിശ്വാസം തന്നെയല്ലേ?
ഫുള്ള്. അത് ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അവർ വായിക്കുന്ന നാമാവലി നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കേൾക്കാൻ പറ്റും.
ഓം ശിവസ്വരൂപായ നമഃ.
ശിവസ്വരൂപായ നമഃ.
ഓം ശിവയോഗീശ്വരായ നമഃ.
ഓം ശിവയോഗീശ്വരായ നമഃ.
ഓം ശിവചൈതന്യരൂപായ നമഃ.
ഓം ശിവചൈതന്യരൂപായ നമഃ.
ഓം ശിവജ്യോതിരൂപായ നമഃ.
ഓം ശിവജ്യോതിരൂപായ നമഃ.
ഓം ശിവാംശദേവായ നമഃ.
ഓം ശിവാംശദേവായ നമഃ.
ഓം ശിവപ്രദായ നമഃ.
ഓം ശിവപ്രദായ നമഃ.
ഓം ശിവപ്രസാദായ നമഃ.
ഓം ശിവപ്രസാദായ നമഃ.
ഓം ശിവമയായ നമഃ.
ഓം ശിവമയായ നമഃ.
ഞാൻ പറഞ്ഞതുപോലെ ഈ നാമാവലി അവിടെ മുഴങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ ഉള്ളവർക്കെല്ലാം അനുഭവപ്പെടും. ചിലപ്പോൾ ചിത്രശലഭമായിട്ടും അവരുടെ എല്ലാം ഓറ വൈബ്രേറ്റ് ആവണതായിട്ടെല്ലാം അദ്ദേഹം അവിടെ വരാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ അറിയിക്കാറുണ്ട്. വല്ലാത്തൊരു വൈബാണ് ആ സമയത്ത് അവിടെ അനുഭവപ്പെടുന്നത്. നാല് ചുറ്റും ഇങ്ങനെ കാറ്റ് വീശ, നല്ല ഇളം കാറ്റ്, നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിനെ തണുപ്പിക്കുന്ന രീതിയിലുള്ള കാറ്റ്, പിന്നെ ചിത്രശലഭങ്ങളിങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത് കാണാം. ആ ഒരു ഓറ അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്ത് അവിടെ നിൽക്കുന്ന ആ ഓറ നിൽക്കുന്നവർക്ക് മനസ്സിലാവും, ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ആവും. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എനർജിയാണ് ആ സമയത്ത് അവിടെ വന്നു ചെയ്തത്. അപ്പോൾ ആ നാമാവലിക്ക് എത്രത്തോളം പവറുണ്ട് എന്നുള്ളതാണ് അത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ നാമാവലി വായിച്ച പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്, സുലേട്ടാ ചിലപ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്, ഞാൻ വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ആരോ കൂടെ ഉള്ളത് കണക്ക് തോന്നാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ച് പറയുന്നുണ്ട്. സത്യത്തിൽ ഇത് അദ്ദേഹം ഈ നാമാവലി ഒരുപാട് പേർക്ക് ഞാൻ വാട്സപ്പ് ത്രൂ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം വിളിച്ച് അവരുടെ സന്തോഷം എനിക്ക് പങ്കുവയ്ക്കാറുണ്ട്. അപ്പം ഈ നാമാവലി അത്രയും പവർഫുള്ളാണ്. ഇത് നിങ്ങൾ കാണുന്ന അദ്ദേഹത്തിനിപ്പോൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് പേര് ഓരോരോ കാര്യങ്ങൾ അയച്ചു വിടാറുണ്ട്. അദ്ദേഹത്തിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന വിളക്കാണ്. അദ്ദേഹത്തിന് അയച്ച് പാഴ്സൽ അയച്ചു വിട്ടതാണ്. ആ പാഴ്സൽ വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ അദ്ദേഹത്തിൻ്റെ സമാധിയിൽ കൊണ്ടുപോയാണ് അത് ഓപ്പൺ ചെയ്യുന്നത്. ആ രംഗമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അദ്ദേഹത്തിനൂടെ വരാറുണ്ട്. വിളക്ക് വരാറുണ്ട്, പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. നമ്മളിതെല്ലാം അദ്ദേഹത്തിൻ്റെ റൂമിൽ സൂക്ഷിക്കുകയും Shambhala എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായ അവിടെ ഒരു വീട് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാലയം നമ്മളിവിടെ കെട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് അവിടെ കൊണ്ടുപോയി വെക്കാനാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അത് പ്രകാരം നമ്മളവിടെ കൊണ്ടുപോയി വെക്കും. ആ Shambhala നിർമ്മിക്കാൻ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാശിയിൽ പോയി, ആ കാശിനാഥൻ്റെ മണ്ണിൽ പോയി അവിടെ നിന്നും ആ ഗംഗയിൽ മുങ്ങിക്കിട്ടിയ കല്ല് കൊണ്ടാണ് ആ ശംബാലയുടെ അടിത്തറ നമ്മളിട്ടേക്കുന്നത്. അത് ഞാൻ പഴയ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും കിട്ടിയ ഒരു ശിവലിംഗം എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതൊരു സ്വർണ്ണ തളിക, ഒരു പീഠം, ചെറിയൊരു പീഠം ഉണ്ടാക്കി ആ സ്വർണ്ണ പീഠത്തിൽ അതിനെ വെക്കണമെന്നാണ്. അപ്പം അങ്ങനെയെല്ലാം അദ്ദേഹം ഒരുപാട് ഇൻഡ്യൂഷൻസ് തന്നിട്ടുണ്ട്. ഈ Shambhala എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, അതിൻ്റെ കല്ലിട്ടിരിക്കുന്നത് സത്യത്തിൽ ആ ഗംഗയിൽ മുങ്ങിയെടുത്ത ആ കല്ല് കൊണ്ടാണ്. ആ കാശി വിശ്വനാഥൻ്റെ മണ്ണിൽ നിന്നും കിട്ടിയ ആ കല്ല്, പവിത്രമായ കല്ല് കൊണ്ടാണ് നമ്മളവിടെ ആദ്യത്തെ തറക്കല്ലിട്ടിരിക്കുന്നത്. അതും സ്ക്വയർ കണക്കൊരു കല്ല് കിട്ടിയെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ പുടക്കേ ഒന്നും വേണ്ടി വന്നില്ല. ആ കല്ലാണ് അവിടെ ഇട്ട് പിന്നെ ആ ഗംഗയുടെ ജലവും രാമേശ്വരത്തെ ആ 21 കിണറിൻ്റെ വെള്ളവും കൂടെ മിക്സ് ചെയ്ത സിമൻറ്റിൻ്റെ ഇതും കൊണ്ടാണ് നമ്മളവിടെ ആ ശംബാലയ്ക്ക് വേണ്ടിയുള്ള കല്ല് ആദ്യമായി ഇടുന്നത്. അതും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ മാമനായ ശ്രീകുമാർ എന്ന് പറയുന്ന ഈ വ്യക്തിയാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ. ഇദ്ദേഹം ശ്രീകണ്ഠേശ്വരത്ത് 65 ദിവസം നിർമാല്യം തൊഴുതാൻ പോയപ്പോൾ ഇദ്ദേഹവും കൂടെ പോയിട്ടുണ്ട്. അദ്ദേഹമാണത് അദ്ദേഹത്തിനാണ് ഭാഗ്യം ലഭിച്ചത് ആ കല്ലിടാനും. ആ കൺസ്ട്രക്ഷൻ്റെ എഞ്ചിനീയറായി വന്നത് നമ്മളെ പ്രശസ്ത നായ സാബു സാറാണ്. അദ്ദേഹം ശ്രീ ശ്രീ രവിശങ്കർ സാറിൻ്റെ ഡിവോട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ മേഖലാ ഹെഡാണ്. അദ്ദേഹത്തിനാണ് ആ ഒരു നിയോഗം ലഭിച്ചിരിക്കുന്നത്. ഇപ്പം മേശിരിയായി വന്നിരിക്കുന്ന ആളും നല്ലൊരു ദൈവികനായ ഒരു ശിവഭക്തനാണ്. അദ്ദേഹമാണ് വന്ന് ആ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ ഒരു കിണർ കുഴിച്ചു തന്ന രമ എന്ന് പറയുന്ന പുള്ളിക്കാരി, അവരും നമ്മുടെ ഒരു ഡിവോട്ടിയാണ്. അതേ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, സുനിൽ സാറേ ഞാൻ ലേബറിൽ നിങ്ങൾക്കിതെല്ലാം ചെയ്തു തരാം എന്ന് പറഞ്ഞ് ആ പുള്ളിക്കാരി അവിടെ കിണറെല്ലാം കുഴിച്ച് ഉറയൊക്കെ ഇട്ട് വളരെ നല്ല ഭംഗിയായി നല്ല രീതിയിൽ തന്നെ അതെല്ലാം നമുക്ക് ഇപ്പോൾ അവിടെ ഒരു കിണർ ചെയ്തു തന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ഒരു ഇഷ്ടത്തിലും അദ്ദേഹത്തിൻ്റേതായ അടുത്ത് നിൽക്കുന്നവരെയും കൊണ്ടും മാത്രമേ അദ്ദേഹം ചെയ്യിപ്പിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. വലിയ കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം ആരെക്കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണം അല്ലെങ്കിൽ ആരെന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായ ഒരു ധാരണയുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം സെലക്ട് ചെയ്യുന്ന ആൾക്കാരും അത്രയും ഹൈലി ആയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനൊരു സോങ് എഴുതിയ അലക്സ് പോൾ സാർ, അതും അദ്ദേഹം സെലക്ട് ചെയ്ത് തന്നതാണ്. അതെനിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ നിൽക്കുന്നവരായിരുന്നാലും ആ ഒരു ചൈതന്യമുള്ളവർക്ക് മാത്രമേ ആ ഗ്രൂപ്പിൽ തുടരാൻ കഴിയത്തുള്ളൂ. അല്ലാതെ ഒരു വ്യക്തിയെ അദ്ദേഹം ആ ഗ്രൂപ്പിൽ നിർത്തില്ല എന്നുള്ളതാണ് പരമമായ സത്യം. നിങ്ങൾ ഈ കാണുന്നത് അദ്ദേഹത്തിന് വേണ്ടി ശംബാല, അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം കെട്ടുന്ന ശംബാലയുടെ ദൃശ്യങ്ങളാണ്. ഇവിടെയാണ് ശംബാല വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇവിടെയാണ് അദ്ദേഹം പറഞ്ഞ രീതിയിൽ ഒരു വലിയൊരു പ്രാർത്ഥനാലയവും വീടും. ഇദ്ദേഹത്തിനെ തേടി വരുന്നവർക്ക് അവിടെ കുറച്ച് സമയം ഇരുന്ന് ജപിക്കാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ അവസാന കാലഘട്ടങ്ങളിൽ അമ്മയും ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന അശരണരായ ആൾക്കാർക്ക് അവിടെ വന്ന് അവിടെ തങ്ങി അദ്ദേഹത്തിന് സേവ ചെയ്യാനുമൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ഇത് കെട്ടുന്നതെന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഇങ്ങനെ അവർ അവസാന കാലഘട്ടങ്ങളിൽ എന്ത് ചെയ്യാൻ പകച്ച് നിൽക്കുന്നവരുണ്ട്. ഒരുപാട് പകച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന്. അവർക്കെല്ലാം ഒരു ആശ്രയം പോലെ ആയിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത് കെട്ടുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും എനിക്കില്ല. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇങ്ങനൊരു സംരംഭത്തിലോട്ട് ഇറങ്ങി തിരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം നമ്മളവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഉറയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വച്ചിരിക്കുന്നു, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മളവിടെ വർക്ക് തുടങ്ങുകയാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഇത് നമ്മളെ ഡിവോട്ട് ചെയ്ത ആ കിണറാണ്. അദ്ദേഹത്തിന് കിണറിൻ്റെ ഇതും ആയിക്കഴിഞ്ഞു. കിണറിൻ്റെ ഉറയൊക്കെ ഇട്ട് ഇപ്പോൾ എല്ലാം ക്ലിയർ ചെയ്തു. അപ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എല്ലാം കുറേ പേര് ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കോൺട്രിബ്യൂട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം കിട്ടും, അവരുടെ ഇത് കൂടിയാണ് ഈ സ്ഥലം എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു ആശ്വാസമുണ്ട്. ഇതിൽ കാണുന്ന ഇതുപോലുള്ള ഒരുപാട് അമ്മമാരും എല്ലാവരും ലാസ്റ്റ് അവസാനം ഇതേപോലെ ഈ ശംഭാലയിൽ വന്നിരുന്ന അവരുടെ അദ്ദേഹത്തിന് വേണ്ടി, ആ മഹാനായ ശിവയോഗീശ്വരന് വേണ്ടി പ്രാർത്ഥിക്കാനും അദ്ദേഹത്തിന് സേവ ചെയ്യാനും അദ്ദേഹം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു Shambhala എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാലയം അവിടെ കെട്ടുന്നു എന്നുള്ള കാര്യത്തിൽ ഏതൊരുവിധ സംശയവുമില്ല എന്നെനിക്കിപ്പോൾ മനസ്സിലായി. കാരണം അദ്ദേഹം അതിനു വേണ്ടിയാണ് ഈ കേരളത്തിലായിരുന്നാലും ഈ ഇന്ത്യയിലുടനീളം ഒരുപാട് അമ്മമാർ വയസ്സായ കാലത്ത് ഒരിടത്തും പോകാൻ പറ്റാതെ മക്കളുടെ കൂടെ ഇങ്ങനെ കടിച്ചു പിടിച്ച് കഴിയുന്നവരുണ്ട്. ആട്ടും തുപ്പുമെല്ലാം ഏറ്റ് അവർക്കെല്ലാം എപ്പോൾ വേണോ ഈ ശംഭാലയിൽ വരുവാനും അദ്ദേഹത്തിന് സേവിക്കാനുള്ളൊരു അനുഗ്രഹം ആണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ. അദ്ദേഹത്തെ പൂർണ്ണമായി വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതെടുത്ത് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്നാൽ കഴിയുന്ന ആൻസർ നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരും. അദ്ദേഹം കണക്റ്റായി കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നതിനുള്ള എല്ലാ ആൻസറും ഞാൻ പറയാൻ പറ്റും. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുണ്ട്, എപ്പോൾ വേണോ വിളിക്കാം. വിളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കാര്യമെല്ലാം പറഞ്ഞു തരും. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.